കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യേണ്ടി വന്നതാണ്. ഈ കള്ള ഗ്രൂപ്പിൻ്റെ, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പക്ക ക്രിമിനൽസിൻ്റെ, ഈ നാടിനെ സംരക്ഷിക്കാൻ, ജനങ്ങളെ ജീവനും സ്വത്തിനും സംരക്ഷണം, ഈ നാടിൻ്റെ ആഭ്യന്തര സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വിശ്വസിച്ച് ഗവൺമെൻറ് ഏൽപ്പിച്ച ഉത്തരവാദിത്തപ്പെട്ട ചില ഓഫീസർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യവിരുദ്ധമായ, ദേശവിരുദ്ധമായ, സാമൂഹിക വിരുദ്ധമായ അവരുടെ പ്രവർത്തികൾ ജനങ്ങളെ, സർക്കാരിനെ, എൻ്റെ പാർട്ടിയെ ബോധ്യപ്പെടുത്താൻ ഇതല്ലാത്ത ഒരു മാർഗവും എൻ്റെ മുമ്പിലില്ലാത്തതുകൊണ്ടാണ് ഈ ഫോൺ കോളുകൾ ചോർത്തി ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കേണ്ടി വന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട എൻ്റെ കേരള ജനതയോട് ഞാൻ വീണ്ടും ആ കാര്യത്തിൽ ക്ഷമ ചോദിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളൊക്കെ പറയപ്പെടുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി, അതുപോലെ തന്നെ A D G P Ajith Kumar, മുഖ്യമന്ത്രി വിശ്വസിച്ച് ഏൽപ്പിച്ച ഉദ്യോഗസ്ഥരാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഇവിടെ വിഷയം വരുന്നത് ആ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏൽപ്പിച്ച വലിയ ദൗത്യം, ഉത്തരവാദിത്വം സത്യസന്ധമായി അവിടെ നിർവഹിക്കപ്പെട്ടുവോ എന്നതാണ് ഇവിടുത്തെ രാഷ്ട്രീയപരമായ എൻ്റെ പ്രധാന പ്രശ്നം. അതില്ല എന്നതിന് ഒരുപാട് തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം ഇവിടെ ഇരിക്കുന്ന പോലീസ് സൂപ്രണ്ട് ശശിധരൻ, നിങ്ങൾക്കറിയാം, നവകേരള സദസ്സ് മലപ്പുറം ജില്ലയിലേക്ക് കടന്നു വന്നു. നവംബർ ഇരുപത്തിയൊമ്പതാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അരീക്കോടായിരുന്നു, രാവിലെ പതിനൊന്ന് മണിക്ക്. ഉച്ചയ്ക്ക് ശേഷം നിലമ്പൂരിലായിരുന്നു. അരീക്കോട് ഉണ്ടായ ഒരു സംഭവം അന്ന് നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അവിടെ ഈ നവകേരള സദസ്സിനെ അലങ്കോലപ്പെടുത്താൻ ചില യൂട്യൂബർമാർ അവിടെ കടന്നു വന്നു. അവർ ചില പ്രശ്നങ്ങളുണ്ടാക്കി. അവിടെ വന്ന ആളുകളുമായി വാക്കേറ്റമുണ്ടായി. ഇതെല്ലാം കണ്ട് നോക്കി നിന്ന പോലീസ് അപ്പുറത്തുണ്ട്. പോലീസ് ആ വിഷയത്തിൽ ഇടപെട്ടില്ല. അവിടെ ഉണ്ടായിരുന്ന സഖാക്കൾ ആ വിഷയത്തിൽ ഇടപെട്ടു. അവരെ ബലമായിട്ട് അവിടുന്ന് മാറ്റി. ആ സദസ്സിനെ ആയിരക്കണക്ക് പതിനായിരത്തോളം ആളുകൾ പങ്കെടുത്ത ആ സദസ്സിനെ അലങ്കോലപ്പെടുത്താൻ മുൻകൂട്ടി ഗൂഢാലോചന നടത്തി വന്നവരാണിവർ. പോലീസ് അനങ്ങിയില്ല. അങ്ങനെ ഈ വിഷയം പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട്, പിറ്റേ ദിവസം അദ്ദേഹം മുപ്പതാം തീയതി സോറി മുപ്പതാം തീയതിയാണ്, നവംബർ മുപ്പത്, ഒന്നാം തീയതി അദ്ദേഹത്തെ രാവിലെ സദസ്സ് നടക്കുന്ന, നവകേരള സദസ്സ് നടക്കുന്നതിനുമുള്ള പത്രസമ്മേളനത്തിൽ അവിടുത്തെ പത്രക്കാർ ഈ വിഷയത്തെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി.
ഒരു ഒന്നര മിനിറ്റുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മറുപടിയാണ്. ദയവായി അതൊന്ന് കേൾക്കുക.
അരീക്കോട് ഇന്നലെയാണോ? ഇന്നലെയല്ലേ അവിടെ പിന്നെ ഏഴായിരത്തി അറുന്നൂറ്റഞ്ച് ആള് നിവേദനം കൊടുത്തു. ഏഴായിരത്തി അറുന്നൂറ്റഞ്ച് ആള് നിവേദനം അവിടെ കൊടുത്തു. ആ ഏഴായിരത്തി അറുന്നൂറ്റഞ്ച് ആള് സുഗമമായിട്ട് നിവേദനം കൊടുത്ത് അവിടെ നിന്ന് പോയി. ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഒരു പ്രശ്നം ഉണ്ടാകാത്ത കാര്യത്തിൽ പ്രശ്നമുണ്ട് എന്ന് വെട്ടി തീർക്കാൻ ചില ആൾക്കാർ കെട്ടിച്ചമക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്, മറ്റൊന്നുമല്ല. ദൃശ്യങ്ങൾ നിങ്ങൾ തന്നെ ഏർപ്പാട് ചെയ്തതാണെങ്കിൽ ഞാനൊക്കെ ചെയ്യാൻ പറ്റും, എനിക്കതൊക്കെ പറയാൻ പറ്റും. നിങ്ങളിപ്പോ ഒരു ഒരാളെടുത്ത് അനാവശ്യമായി തട്ടിക്കയറുമ്പോ അയാളുടെ പിന്നെ എന്തെങ്കിലും പറയില്ലേ? നിങ്ങൾ ആ ദൃശ്യം എടുത്ത് കൊടുത്താൽ ആ ദൃശ്യം ദൃശ്യാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്താ സംഭവിച്ചതെന്നറിയോ? ഏഴായിരത്തി അറുന്നൂറ്റഞ്ചാള് പങ്കെടുത്തിയൊരു പരിപാടിയാണ് നിങ്ങൾ കൊച്ചാക്കി കാണുന്നത്. അതൊരു ശരിയായ മാധ്യമപ്രവർത്തനമല്ല കേട്ടോ.
അപ്പോൾ ഇതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് പിറ്റേ ദിവസം, അതായത് ഡിസംബർ ഒന്നിന് പാലക്കാട് നടത്തിയ പത്രസമ്മേളനം. അതേ ദിവസം ഈ ശശിധരൻ ഈ പറയുന്ന പാർട്ടി പ്രവർത്തകർക്കെതിരെ പതിനൊന്നോളം പ്രവർത്തകർക്കെതിരെ കേസിട്ടു. ചില്ലറ കേസല്ല, കളവ് കേസടക്കം. ആ പാവപ്പെട്ട ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ ഏകദേശം മൂന്നാഴ്ചയോളം ജയിലിൽ കടത്തി. ഇവിടെയാണ് ഇതിന്റെ പ്രശ്നം. അപ്പോ ഇത് പൊളിറ്റിക്കൽ സെക്രട്ടറി ഹാൻഡിൽ ചെയ്യേണ്ട വിഷയമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ കൃത്യമായ സർക്കാരിന്റെ നയം വ്യക്തമാക്കുകയും അവിടെ അലങ്കോലപ്പെടുത്താൻ വന്നവരാണ് ആ എന്ന് വ്യക്തമാക്കുകയും ഏഴായിരത്തി അറുന്നൂറ്റി ചില്ലാനം ആളുകൾ പരാതി നൽകാൻ വന്നിട്ട് ഒരു പ്രശ്നവും ഉണ്ടായില്ല. ഒന്നോ രണ്ടോ യൂട്യൂബർമാർക്ക് മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ. അപ്പോ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നതിനപ്പുറം മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ന്യായമായി ഉൾക്കൊള്ളാതെ ഈ ഗവൺമെന്റിനെയും ഈ പാർട്ടിയെയും ഇല്ലായ്മ ചെയ്യാൻ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് എം ആർ അജിത് കുമാറിന്റെ ഒപ്പമുള്ള കേരളത്തിലെ പോലീസിലെ ഒരു വിഭാഗം എന്ന് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം ആദ്യമായി സൂചിപ്പിക്കുന്നത്.